Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ലോർഡ്സ് കേരള എന്നാണ്. നമുക്കപ്പോൾ അധികം ലാടിക്കും, നമുക്ക് ഡാർട്ട് വീട്ടിലോട്ട് പോകാം. അതിലേക്ക് പോകുന്നതിന് നമ്മുടെ ഒരു ചാനലും കാലം എല്ലാം മച്ചാന്മാർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചാനൽ റോട്ട് നൂറുകയാണ്. അതുപോലെ ഈ ഒരു വീഡിയോ ടാർഗറ്റ് ആയിട്ടുള്ള നാനൂറ് ലൈക്ക് കംപ്ലീറ്റ് എല്ലാ കൂട്ടുകാരും സഹായിക്കുക. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ലോർഡ്സ് കേരള എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ഡേഞ്ചർ പി സി എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാലൊക്കെയാണ്. അഞ്ച് ലക്ഷത്തി പുറത്ത് ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. കാസർഗോഡ് ടോപ്പ് വൺ നടക്കുന്ന ഒരു ഗിൽഡും കാലൊക്കെയാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള റയർ ആയിട്ടുള്ള ഗിൽഡാണിത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ഗിൽഡ് മൊത്തത്തിൽ പറയുന്നത് വെറും ആറ് റൂൾസ് ആണ്. അതേ സിമ്പിൾ ആയിട്ടുള്ള ഏത് പ്ലെയറിന് കയറാൻ പറ്റുള്ള എളുപ്പത്തിലുള്ള റൂൾസ് മാത്രമാണ്. ആറെണ്ണം എന്ന് പറയുമ്പോൾ ആരും അങ്ങനെ പേടിക്കണ്ട, ഭയങ്കര ടഫ് ആയിട്ടുള്ള റൂൾസ് ആണ്, അങ്ങനെ ഒന്നും പേടിക്കണ്ട. ഏത് പ്ലെയറിനും കയറാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ റൂൾസ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഒന്നാമത് തന്നെ നോക്കുവാണെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡ് മെമ്പേഴ്സിന്റെ കൂടെ കാലൊക്കെ ഫ്രീ ഫയറും കാലൊക്കെ കളിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. പിന്നെ നോക്കുവാണെങ്കിൽ പാനലോ ഹാക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നോർമലി നല്ല രീതിയിൽ കളിക്കുന്ന ഒരു നോർമൽ ആയിട്ടുള്ള പ്ലെയർ മതി. ഇപ്പൊ വലിയ സ്കില്ലില്ലെങ്കിലും വിഷയമില്ല, അത്യാവശ്യം കളിക്കുന്ന ഒരു പ്ലെയർ ആയാൽ മതി. പിന്നെ നോക്കുവാണെങ്കിൽ മസ്റ്റ് ആയിട്ട് മൂവായിരം പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം വീക്കിലി തന്നെ. പിന്നെ നോക്കുവാണെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അത്യാവശ്യം ആക്റ്റീവ് ആയിരിക്കണം. ഗിൽഡുകാർ കളിക്കുന്ന ടൈമിൽ വേറെ മോഡൊന്നും കളിക്കാൻ നിൽക്കരുത്, ഗിൽഡുകാർ തന്നെ കളിക്കണം. അപ്പൊ ഇത്ര ഉള്ളവരുടെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാലം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അത്യാവശ്യം നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ബെനിഫിറ്റും കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. എല്ലാ പ്ലേയേഴ്സിനും ടൂർണമെന്റും വാറും കളിക്കാൻ എടുക്കുന്നതായിരിക്കും. ഇപ്പൊ ഒരു പ്ലെയറെ പോലും മാറ്റി നിർത്തത്തില്ല, നീ നൂബാണ് പ്രോ എന്നൊന്നും പറഞ്ഞിട്ടുള്ള കമ്പാരിസൺ ഒന്നും ഈ ഒരു ഗിൽഡിൽ ഇല്ല. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡിന്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടും കാലൊക്കെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു എയർ ഡ്രോപ്പ് അല്ലെങ്കിൽ ടോപ്പ് ചെയ്യണോ അല്ലെങ്കിൽ ഡയമണ്ട് ഒക്കെ ആവശ്യമുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ലീഡേഴ്സിനെ കോൺടാക്ട് ചെയ്താൽ അവർ പറ്റുന്ന പോലെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിയും കോഡും കാലൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ നല്ല രീതിയിൽ ഫ്രീഡം കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. പിന്നെ നോക്കുവാണെങ്കിൽ ലെവലോ ലൈക്കൊന്നും സീനില്ല. ബാക്കിയുള്ള ഗിൽഡുകളൊക്കെ ആണെങ്കിൽ ഇപ്പൊ ലെവൽ പറയും അല്ലെങ്കിൽ ഇത്ര ലൈക്ക് വേണമെന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു ഗിൽഡിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നോക്കുവാണെങ്കിൽ വാർമോടി ഏറ്റവും കൂടുതൽ പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിയും കോഡും കാലൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ചെറിയ ചെറിയ എയർ ഡ്രോപ്പും കാലൊക്കെ വരുമ്പോൾ എടുത്തു തരുന്നതായിരിക്കും ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾക്ക്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ബെനിഫിറ്റ് നോക്കുവാണെങ്കിൽ അപ്പൊ ഏതെങ്കിലും പ്ലേയേഴ്സിന് ഈ ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ടോ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയും വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടോ ഗിൽഡി കയറെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങളെ ഗിൽഡി കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസും കാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ I D ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി ഫോളോ ആയിട്ട് എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെന്റും കാലൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു കിടിലൻ ഗിൽഡിന്റെ വീഡിയോ ആയിട്ട് കാണാം.